പ്രമോദ് രാമൻ നമ്മോടൊപ്പം തുടരുന്നുണ്ട്. പ്രമോദ്, എം ടിയുടെ വിയോഗത്തെ എങ്ങനെ നമുക്ക് വിശദീകരിക്കാൻ കഴിയും?
സൈഫുദ്ദീൻ, വാസ്തവത്തിൽ ഈ ക്രിസ്മസ് രാവിൽ എം ടി വിട പറയുന്നു എന്ന് പറയുമ്പോൾ നമുക്കത് മനസ്സിലുണ്ടാക്കുന്ന ഒരുപാട് നഷ്ടബോധമുണ്ട്. ഇത് ഒരു ഒരു യുഗത്തിന്റെ അന്ത്യം, ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ ഇരുപത്തിയഞ്ചാം വർഷത്തിലേക്ക് നമ്മൾ കടക്കുന്ന സമയത്ത് മലയാളത്തിൽ സംഭവിക്കുന്നു എന്നതാണ്. നമ്മൾ സാധാരണ നിലയിലൊക്കെ പ്രമുഖരായ ആളുകൾ വിട്ടുപോകുമ്പോൾ നമുക്ക് പറയേണ്ടി വരുന്ന വാക്കാണ് ഒരു യുഗത്തിന്റെ അന്ത്യം എന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ മലയാള സാഹിത്യത്തിൽ അസ്തമിക്കുന്നത് ഒരു യുഗം തന്നെയാണെന്ന് നിസ്സംശയം പറയാൻ കഴിയുന്ന വിധത്തിൽ ഉന്നത ഉന്നത ശീർഷനാണ് എം ടി എന്ന് നമുക്കറിയാം. അദ്ദേഹത്തിന്റെ എഴുത്തിനെ കുറിച്ചും അദ്ദേഹം സംവിധാനം ചെയ്തതും തിരക്കഥ എഴുതിയതുമായ സിനിമകളെ കുറിച്ചും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മറ്റു തരത്തിലുള്ള സാഹിത്യ സംഭാവനകളെ കുറിച്ചുമെല്ലാം പറയാൻ ഒരുപാട് ഒരുപാട് ആളുകളുണ്ടാകും. സത്യത്തിൽ അത് അങ്ങനെ വിശദീകരിച്ചോ അല്ലെങ്കിൽ വിശകലനം ചെയ്തോ പറയാൻ കഴിയുന്ന ഒരാളല്ല ഞാൻ. പക്ഷെ എന്നാൽ തന്നെയും എം ടി എന്ന സാഹിത്യകാരൻ ഉണ്ടായിരുന്നില്ലെങ്കിൽ മലയാളത്തിൽ സാഹിത്യം തന്നെ ഉണ്ടാകുമായിരുന്നു എന്ന് ചിന്തിക്കേണ്ടി വരുന്ന ഒരു ഒരു സംഗതിയാണ്. കാരണം അദ്ദേഹം ഒരു ഫ്യൂഡൽ കാലഘട്ടത്തിൽ നിന്ന് കേരളീയ സമൂഹം മുതലാളിത്ത കാലഘട്ടത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ആധുനിക കാലഘട്ടത്തിലേക്ക് പുരോഗമിക്കുന്നതിന്റെ ഒരു ആ പ്രയാണം ആ പ്രയാണത്തെ ഇത്രയധികം ഒരു ഒരു സാഹിത്യവൽക്കരിച്ച അല്ലെങ്കിൽ അതിന്റെ സർഗാത്മക ചരിത്രം എഴുതിയ വേറൊരാളില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത് സർഗാത്മക ചരിത്രം. ഇപ്പൊ നാലുകെട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാലുകെട്ടിന് മുമ്പ് ഒരു പക്ഷേ എല്ലാ പിന്നെ നമ്മൾ മലയാളിത്ത തറവാട തറവാടിത്ത പോഷണമുള്ള വലിയ നാലുകെട്ടുകളെ കുറിച്ചുള്ള കഥകളോ അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള മറ്റു തരത്തിലുള്ള എഴുത്തുകളെല്ലാം പ്രഘോഷണങ്ങളായിരുന്നു. ആ നാലുകെട്ടുകളുടെ ഒരു അതിന്റെ ഔന്നത്യത്തെക്കുറിച്ചോ അല്ലെങ്കിൽ സവർണതയെക്കുറിച്ചോ ഒക്കെയുള്ള പ്രഘോഷണങ്ങളായിരുന്നെങ്കിൽ നാലുകെട്ട് വന്നതോടെയാണ് അവിടെ ഒരു അടിച്ചു തള്ളിക്കാരിയുടെ മകൻ ഒരു മുഖ്യ കഥാപാത്രമാകുന്ന ഒരു ഒരു നോവൽ ഉണ്ടാകുന്നത് എന്ന് കാണണം. നമ്മൾ അധപതനത്തിന്റെയോ അല്ലെങ്കിൽ അതിന്റെ പിൻവാങ്ങലിന്റെ ഫ്യൂഡലിസത്തിന്റെ പിൻവാങ്ങലിന്റെയോ ഒക്കെ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകണം. അപ്പൊ അത് അതിപ്പോ നേരത്തെ സംസാരിച്ച ആളുകളെല്ലാം പറഞ്ഞു. അതുപോലെ തന്നെയാണ് പ്രധാനപ്പെട്ട അസുരവിത്തായാലും കാലമായാലും ഈ പറയുന്ന കൃതികൾ. എന്നാൽ ഇതേ ഇതേ എം ടി തന്നെയാണ് ഇപ്പൊ കാത്തിരിപ്പിന്റെ ഒരു ഒരു നമ്മളെ നമ്മളെ ഉറഞ്ഞ കാത്തിരിപ്പ്, ഒരു മഞ്ഞ് പോലെ ഉറഞ്ഞ കാത്തിരിപ്പ് എന്ന് പറയാവുന്ന പ്രമേയം ഉൾക്കൊണ്ടിട്ടുള്ള മഞ്ഞ് എന്ന ചെറുകൃതി എഴുതുന്നത്. അത് ആ മഞ്ഞ് മലയാളിയെ സ്വാധീനിച്ചതിന് കണക്കില്ല. ഒരു ഒരു എഴുത്തിന്റെ കാര്യത്തിൽ മലയാളിയെ സ്വാധീനിച്ചതിന് കണക്കില്ല. വളരെ ചെറിയ ഒരു പുസ്തകം എന്ന് പറയാം. ഇതുപോലെ തന്നെയാണ് കഥകളിലും ഒക്കെ. പക്ഷെ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോ എം ടി ആരെന്ന് ഒറ്റവാക്കിൽ പറയാൻ കഴിഞ്ഞ് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉടൻ പറയാൻ സാധ്യതയുള്ള ഒരു ഉത്തരം രണ്ടാം മൂഴത്തിന്റെ രചയിതാവ് എന്നുള്ളതാണ്. രണ്ടാമൂഴം പോലൊരു കൃതി മലയാളത്തിന് സംഭാവന ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എം ടിയെ സംബന്ധിച്ചിടത്തോളം എം ടി അത് അദ്ദേഹത്തിന്റെ ഒരു പരിപൂർണമായ സംഭാവനയാണ് എന്ന് പറയേണ്ടി വരും. കാരണം മഹാഭാരതത്തെ ഭീമന്റെ കാഴ്ചയിലൂടെ ആഖ്യാനിക്കുക എന്ന് പറയുന്ന അതീവ ദുഷ്കരമായ ഒരു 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 ഇതിഹാസ തുല്യനായ ഒരു ഒരു രചയിതാവിന് മാത്രം സാധിക്കുന്ന ഒരു കാര്യമാണ് അദ്ദേഹം രണ്ടാമൂഴത്തിലൂടെ ചെയ്തിട്ടുള്ളത് എന്ന് നമുക്കറിയാം. അത് അത് സൃഷ്ടിച്ച ഒരു ഭാവാത്മകമായ പരിണാമം മലയാളത്തിൽ ചെറുതല്ല. അത് എന്റെയൊക്കെ ഓർമ്മയിലുണ്ട്. ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലത്താണ് രണ്ടാമൂഴം കലാകൗമുദി വാരികയിൽ പ്രസിദ്ധീകരിച്ചു വരുന്നത്. ഓരോ ലക്കവും നമ്മൾ വായിക്കുന്ന സമയത്ത് നമുക്കൊക്കെ ഉണ്ടാകുന്ന ഒരു ഒരു എന്താ പറയാ മാനസിക